നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ നടി ahaana krishna പങ്കെടുക്കാതിരുന്നത് ചർച്ചയാകുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന പരിപാടിയിൽ നടിയുടെ അസാന്നിധ്യമാണ് ചർച്ചയാകുന്നത്. ഇതിനിടെ അന്തരിച്ച സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈന പരിപാടിയിൽ പ്രതികരിച്ചു. തന്റെ ഭർത്താവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടായിരുന്നിരിക്കാം. എന്നാൽ അതെല്ലാം നടന്നിട്ട് 3 വർഷം കഴിഞ്ഞ് മാനുഷിക പരിഗണന വെച്ച് വരേണ്ടതായിരുന്നെന്നും നൈന വാർത്താസമ്മേളനത്തിൽ പ്രതികരിച്ചു. അഹാനയോട് ഞാൻ സംസാരിച്ചു. PRO, production team എല്ലാവരും സംസാരിച്ചിരുന്നു. മനു ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നേക്കാം. പുള്ളിക്കാരി ഇത് അപ്പോഴും മനസ്സിൽ മറന്നിട്ടുണ്ടായിട്ടില്ല. 3 വർഷം കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണന എന്നുള്ളത് ഉണ്ടാവേണ്ടതാണ്. പ്രശ്നങ്ങൾ മറന്ന് സഹകരിക്കേണ്ടതാണ്. വരാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല എന്ന് നൈന പറഞ്ഞു. നവാഗതനായ ജോസഫ് മനു ജെയിംസ് രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് നാൻസി റാണി. സിനിമ റിലീസിനൊരുങ്ങുന്ന വേളയിൽ 2023 ഫെബ്രുവരി 25-നായിരുന്നു ജോസഫ് മനുവിന്റെ വിയോഗം. മഞ്ഞപ്പിത്തം ബാധിച്ചായിരുന്നു മരണം. മമ്മൂട്ടി ആരാധികയായ ഒരു സിനിമാ മോഹിയുടെ കഥ പറയുന്ന സിനിമയാണ് നാൻസി റാണി. അർജുൻ അശോകൻ, അജു വർഗീസ്, സണ്ണി വെയ്ൻ, ലാൽ ശ്രീനിവാസൻ, ഇന്ദ്രൻസ്, ധ്രുവൻ, ഇർഷാദ്, റോയി സെബാസ്റ്റ്യൻ, മല്ലിക സുകുമാരൻ, ലെന, മാലാ പാർവതി, ദേവി അജിത്, പോളി വിൽസൺ, വിശാഖ് നായർ, അനീഷ് ജി മേനോൻ, കോട്ടയം രമേശ്, സുധീർ കരമന തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.